കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല ബി.ടെക് പ്രവേശന പരീക്ഷയിൽ പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിന് മിന്നും ജയം. കോഴിക്കോട് സ്വദേശി ആദിൽ സയാൻ അഖിലേന്ത്യാ തലത്തിൽ ഒന്നാം സ്ഥാനത്തെത്തി. ആദ്യ 10 റാങ്കുകളിൽ ഒൻപതും ബ്രില്യന്റിലെ വിദ്യാർത്ഥികൾ സ്വന്തമാക്കി.
കോഴിക്കോട് ചുള്ളിപ്പറമ്പ് സെബാ വീട്ടിൽ ഡോക്ടർ മുഹമ്മദ് ഉസ്മാന്റെയും ഡോക്ടർ സീനയുടെയും മകൻ ആദിൽ സയാൻ. ഈ വർഷത്തെ ജെഇഇ അഡ്വാൻസ്ഡ് പരീക്ഷയിൽ കേരളത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ആദിൽ കുസാറ്റ് എൻട്രൻസിൽ ഒന്നാമനായി. നിരഞ്ജൻ ആർ, മാഹിർ അലി, നമിയ ഫാത്തിമ, ജെറോം ബേബി എന്നിവരാണ് യഥാക്രമം ആദ്യ അഞ്ച് റാങ്കുകളിൽ. ബ്രില്യന്റിലെ വിദ്യാർത്ഥികളായ അനന്തു ആറാം റാങ്കും ശ്രീഹരി പി ഏഴാം റാങ്കും ഗൗരിശങ്കർ എസ് എട്ടാം റാങ്കും സ്വന്തമാക്കി. ഹരിനന്ദ് എസ് കെ 10-ാം റാങ്ക് നേടി. കുസാറ്റ് ബിടെക് പ്രവേശന പരീക്ഷയിൽ അഖിലേന്ത്യാ തലത്തിലെ ആദ്യ 50 റാങ്കിനുള്ളിൽ 46-ഉം ആദ്യ 100 സ്ഥാനങ്ങളിൽ 87-ഉം സ്വന്തമാക്കിയത് പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിൽ പരിശീലനം നേടിയ വിദ്യാർത്ഥികളാണ്. 5 വർഷ ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമായ എംഎസ്സി ഇൻ സ്റ്റാറ്റിസ്റ്റിക്സിൽ അഖിലേന്ത്യാ തലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ വിഘ്നേഷ് എസ് കുമാറും ബ്രില്യന്റിലെ വിദ്യാർത്ഥിയാണ്. 24 കോട്ടയം.